Hello friends, welcome back to my channel. സുഖമാണ് എല്ലാവർക്കും? ഫസ്റ്റ് തന്നെ ഞാൻ നിങ്ങളടുത്ത് thanks പറഞ്ഞേക്കാം. എനിക്കങ്ങനെ വെറും രണ്ട് മാസം കൊണ്ട് ഏഴായിരം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. വ്യൂസ് ഒന്നും അധികം ഇല്ല കേട്ടോ. രണ്ടായിരം മൂവായിരം അമ്പത് ലൈക്ക് പത്ത് ലൈക്ക് അങ്ങനെ ഇല്ലൂ. അതൊന്നും കുഴപ്പമില്ല. ഏഴായിരം ആയതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ ഉള്ളത്. ഏഴായിരം ആണെങ്കിലും എനിക്ക് ഏഴ് ലക്ഷം ആയ പോലെ തോന്നുന്നുണ്ട്. എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും thanks കേട്ടാ. ഇന്ന് നമ്മൾ ഭയങ്കര സിമ്പിളായിട്ടുള്ള മടിച്ചുകൾക്കൊക്കെ ചെയ്യാൻ പറ്റിയ അത്രയ്ക്ക് സിമ്പിളായിട്ടുള്ള സൂപ്പറായിട്ടുള്ള നെക്ക് ഡിസൈനാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടാ. ആദ്യം നമുക്ക് ആങ്കർ ത്രെഡ് വേണം, പിന്നെ നമുക്ക് ബീഡ്സ് ഒക്കെ വേണം കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരേ. ഇതാ നീഡിൽ എടുത്തിട്ടുണ്ട്. നമുക്ക് നീഡിലിൻ്റെ അകത്തേക്ക് ഈ ഒരു സൈസിലുള്ള നീഡിലാണ് എടുത്തത്. എന്നിട്ട് നീഡിലിൻ്റെ അകത്തേക്ക് നമുക്ക് ത്രെഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ നീഡിലിൻ്റെ അകത്ത് നമ്മൾ ത്രെഡ് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ അറ്റത്ത് കെട്ടിട്ട് കൊടുക്കാം. ഇങ്ങനെയാണ് ത്രെഡ് എടുക്കുന്നത്. ആറ് ഏകളായിട്ട് തന്നെ ത്രെഡ് എടുത്ത് കേട്ടല്ലോ. എന്നിട്ട് നമുക്ക് ഫ്രഞ്ച് not നല്ല ടൈറ്റായിട്ട് ഇട്ട് കൊടുക്കണ്ട, കുറച്ചൊന്ന് ലൂസിൽ വരുന്ന രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇതുപോലെ നീഡിൽ കുത്തിയിട്ട് നമുക്കിത് ആ നീഡിലിൻ്റെ അകത്ത് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ത്രെഡ് ചുറ്റിക്കൊടുക്കുക കേട്ടോ. മൂന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് ചുറ്റിക്കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ വലിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രഞ്ച് not വന്ന് നല്ല ടൈറ്റിൽ ഫ്രഞ്ച് not വേണ്ട കേട്ടോ. നമുക്കിപ്പോൾ കുറച്ചൊന്ന് ലൂസായിട്ട് വരണം, പക്ഷേ റിങ് not പോലെ ആയി പോകല്ലേ. അടുത്തത് കുത്തിയിട്ടുണ്ട്, അതും ഇതേപോലെ മൂന്ന് പ്രാവശ്യം ചുറ്റിയിട്ട് നമ്മൾ ആ കുത്തിയെടുത്ത് തന്നെ കുത്തിയിട്ട് ഇതുപോലെ താത്ത് കൊടുക്കുക നീഡിൽ. അന്നേരം നമുക്ക് ഫ്രഞ്ച് not വന്ന് ഇത് നമുക്ക് ആടെ ആടെ ചെയ്ത് കൊടുക്കാം. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. കണ്ടല്ലോ, നിങ്ങൾ ഇതേപോലെ കുറച്ച് വിട്ട് വിട്ടിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയെന്നേ. ഇനി നമുക്ക് ഈ നെക്കിന് എത്ര പോരെ അളവിലാണ് ഡിസൈൻ വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ഷേപ്പ് മാർക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് റൗണ്ട് പോലത്തെ നെക്കാണ്, ബോട്ട് നെക്ക് പോലത്തെ. അതുകൊണ്ട് ഇതാ ഇതിൻ്റെ താലി ഇതുപോലെ ഒരു ഒന്നര ഇഞ്ച് ഒരു ഇഞ്ച് അളവിലാണോ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ നമുക്കിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അളവെടുത്തിട്ട് ഞാനിപ്പോൾ ഈ അളവെടുക്കാണ്ട് ഇങ്ങനെ വരച്ചിട്ട പോലെ നിങ്ങൾ വരക്കരുത് കേട്ടോ. നല്ല ചുരിദാറിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അളവെടുക്കണം. ഞാനിപ്പോൾ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഈ തുണീൻ്റെ അകത്ത് ചെയ്യുന്നത് നല്ലതിൻ്റെ അകത്താണെങ്കിൽ നല്ല വൃത്തിയിൽ നമ്മൾ കഴിഞ്ഞ ദിവസമെല്ലാം പഠിച്ചിട്ടുണ്ടായില്ലേ എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ, അതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണണം കേട്ടോ. ഓരോ ഡ്രസ് കളറിന് മാച്ചായിട്ടുള്ള കളർ നോക്കി എടുക്കണേ. ഇനി ഞാനിത് വേറെ ഒരു കളർ എടുത്തിട്ടുണ്ട്, കുറച്ച് ലൈറ്റ് കളറിലുള്ള ബ്ലൂ എടുത്ത് കണ്ടല്ലോ ഈ ഒരു രീതിയിലാണ് വരിക. ഇനിയും നമുക്കൊരു ത്രെഡും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്, അന്നേരം ഇത് സൂപ്പറാവും. നിങ്ങൾ നോക്കിക്കാ. ഇതേപോലെ ഇതിൻ്റെ ഇടയിലായിട്ട് അടുപ്പിച്ചിട്ടിപ്പോൾ ചെയ്ത് കൊടുത്തിട്ടില്ലേ, ഇടയിലിടയിലായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഉണ്ടല്ലോ നമ്മളെ ആരി വർക്കിൻ്റെ ക്ലാസ് ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അപ്ലോഡ് ചെയ്യുന്നില്ലല്ലോ. ഞാൻ നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ വൺ ടു ത്രീ എന്നൊക്കെ പറഞ്ഞ ക്ലാസ്സുകളായിട്ട് ഇട്ടിട്ട് ഞാനത് കംപ്ലീറ്റ് എന്തായാലും ചെയ്യും. പക്ഷേങ്കിൽ ഇപ്പം എനിക്ക് കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുള്ളതുകൊണ്ട് ഞാനതൊന്നും വാങ്ങിയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കുറച്ചൊന്ന് നിർത്തിയിട്ട് ഇങ്ങനത്തെ വർക്ക് നിങ്ങൾക്ക് പഠിപ്പിച്ചിരുന്നത്. അതിൻ്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടാകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അതുപോലെ നല്ല ഡീറ്റെയിൽഡായിട്ട് ആരി വർക്കിൻ്റെ ക്ലാസ് എടുത്ത് തരുവേ. നമുക്ക് കുറേ ഡിസൈൻ വരക്കുന്നതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട്.
ഇപ്പം കുറച്ച് നാൾ ഇനി ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഇടും കേട്ടോ. പിന്നെ നമ്മൾ ചുരിദാർ കട്ടിങ് കാര്യങ്ങളൊക്കെ ഇടാനുണ്ടത്രേ. ഇനിയും നമുക്ക് കുറേ സിമ്പിളായിട്ടുള്ള എംബ്രോയ്ഡറി വരുന്നുണ്ട് കേട്ടോ. കുറേ നെക്ക് ഡിസൈൻസ് സിമ്പിൾ, അതും നല്ല മടിച്ചികൾക്കൊക്കെ പറ്റിയ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റിയ മോഡലൊക്കെ നമുക്ക് ഇഷ്ടം പോലെ സ്റ്റിച്ചുകളുണ്ട്. അതിൽ നമുക്ക് പഠിക്കാം കേട്ടോ ഓരോന്നോരോന്നായിട്ട്. ഇതേപോലെ ഫ്രഞ്ച് not ഇതാ കുറച്ച് വിട്ട് വിട്ടിട്ട് ഗ്യാപ്പ് വെച്ചിട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഒരു കളർ ത്രെഡ് കൂടെ വെച്ച് കൊടുക്കണം ഇതിൻ്റെ ഇടയിൽ. എന്നാലേ നല്ല രസം ഉണ്ടാവുള്ളൂ കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ ഇടയിലൊക്കെ ഇതാ ഒരു ഗ്രീൻ കളറ് ചേരുന്ന ബ്ലൂ ഗ്രീൻ ഒക്കെ കോമ്പിനേഷനാന്ന്. നല്ല ചേരുന്ന കളർ നോക്കിയിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക നമ്മൾ. ഇതാ നല്ല രസമുണ്ടാവും ചെയ്ത് കുറേ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇങ്ങനെ ചെയ്താലൊന്നും ഒന്നും തെരിയൂല കേട്ടാ. ഗ്രീനൊക്കെ ബ്ലൂ കോമ്പിനേഷനാന്ന്. ഇതേപോലെ ആ ഇടയിലിടയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ആകുമ്പോൾ നിങ്ങൾ കണ്ടോ. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ രണ്ട് മാസം കൊണ്ട് എനിക്ക് ഏഴായിരം സബ്സ്ക്രൈബർ ആയിന്ന്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ രണ്ട് മാസം മുന്നേ അല്ല, ഞാൻ രണ്ട് മൂന്ന് വർഷം മുന്നേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിനെ. അന്നേരം ഞാൻ ഇട്ടതെന്ന് വെച്ചാൽ പിന്നെ Cooking വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ നോക്കിയാൽ ആദ്യം എന്തൊക്കെയോ കാണാം വീഡിയോസ്, Cooking വീഡിയോസ്, കോഴീൻ്റെ വീഡിയോസ് അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഞാനങ്ങനെ അങ്ങനെ പോന്നാ ഉണ്ടായേ. അന്നേരമാണെങ്കിൽ എൻ്റെ കുറച്ച് അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുറേ ആൾക്കാർക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കും എൻ്റെ ചാനലിൽ എന്നിട്ട് എന്നെ കളിയാക്കി Cooking വീഡിയോസ് ഇതെല്ലാം ഇടുന്നു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കി കളിയാക്കി അവസാനം ഞാനത് പൂട്ടി. എൻ്റെ ചാനൽ ഞാനിത് രണ്ട് മൂന്ന് വർഷമായിട്ട് പൂട്ടിയിട്ടുണ്ടായിന്. എന്നിട്ട് ഞാൻ ഇപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് സ്റ്റിച്ചിങ് ഇതൊക്കെ നല്ലോണം പഠിച്ചപ്പോൾ ഞാൻ രണ്ട് മാസമായിട്ട് ഇടാൻ തുടങ്ങിയതാണ്. ഭാഗ്യത്തിന് എനിക്ക് അത്രയും സബ്സ്ക്രൈബർ ഉണ്ടായിട്ടുള്ളൂ, ഇത്രപാട് സബ്സ്ക്രൈബർ ആയത്. ഇതുപോലെ നമ്മൾ ചെയ്തിട്ട് നമുക്കൊന്നും കൂടെ ചെയ്യാനുണ്ട്. അന്നേരം നമ്മളെ വർക്കിൻ്റെ ഭംഗി നമുക്ക് തിരിയൂലോ. ഇത്ര പോരെ ചെയ്താൽ പോരെ, നമുക്ക് സൂപ്പറാക്കി എടുക്കാനുണ്ട്. ഞാനിത് കുറച്ചും കൂടെ ഇങ്ങനെ ചെയ്യട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എന്തായാലും ഫുള്ള് ചെയ്യുന്നില്ല കേട്ടോ, എനിക്കിത് വേണ്ടല്ലോ, ഇത് ചുരിദാറല്ലേ, ഞാനൊരു തുണീൻ്റെ അകത്ത് ഇങ്ങനെ വരച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ എന്തിനാ വെറുതെ ത്രെഡ് കളയുന്നത്. ഇനി നമ്മളെ മെഷീൻ ത്രെഡില്ലേ, അതെടുത്തിട്ട് ഇതിൻ്റെ അകത്ത് നീഡിലിൻ്റെ അകത്ത് കോർത്തിട്ട് രണ്ടായി കോർത്തിട്ട് അതിൻ്റെ അറ്റത്ത് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലത്തെ ഗോൾഡൻ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഈ ബീഡ്സ് എല്ലാം നമുക്ക് ഇതിൻ്റെ ഗ്യാപ്പിൽ ഇങ്ങനെ വിട്ട് വിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗി നിങ്ങൾ കണ്ടോ. ലാസ്റ്റ് ഇതേ രീതിയിൽ കുത്തുക, നീഡിൽ കുത്തുക, എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഇതാ ഈ ഒരു ബീഡ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തൊട്ടടുത്ത് തന്നെ കുത്തുക. അതെല്ലാം നിങ്ങൾക്കറിയില്ലേ, ഞാൻ നിങ്ങൾക്ക് ആദ്യമെല്ലാം പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നല്ലോ. സിമ്പിളാണ് കേട്ടോ. നീഡിൽ കുത്തിയിട്ട് നമ്മളെ ബീഡ്സ് എടുത്തിട്ട് നൂലിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ കുത്തിക്കഴിഞ്ഞാൽ ആ ബീഡാടെ നിന്ന്.
ചെയ്ത് ചെയ്ത് ഇത്ര പോരെ ആവുമ്പം തന്നെ നല്ല രസം നമുക്ക് തോന്നുന്നില്ലേ? ഈ നെക്ക് ഫുള്ള് ചെയ്ത് കഴിഞ്ഞാലായിരിക്കും നല്ല രസം. നമുക്ക് ചുരിദാറിനും ബ്ലൗസിനും വേണമെങ്കിൽ നമുക്കിതിൻ്റെ വീതി കുറച്ചിട്ട് അടുപ്പിച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. കളർ കോമ്പിനേഷൻ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കണ്ടോ ഫ്രണ്ട്സ്, ഈ ഒരു രീതിയിലാണ് നമ്മളെ ഈ neck design വരുന്നത്. ഭയങ്കര സിമ്പിളായിട്ടാണ്. ഞാനിപ്പോൾ ഇത്ര പോരെ ചെയ്യുന്നില്ല കേട്ടോ, എനിക്ക് ഫുള്ള് ചെയ്യുന്നില്ല ഞാൻ. കാരണം ഇതെനിക്ക് വേണ്ടാത്ത ഒരു തുണീൻ്റെ അകത്താണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ പഠിപ്പിച്ച് തരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഫുള്ള് ചെയ്യാത്തത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തെന്നായാലും എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്തിട്ട് പറയണം. ഭംഗിയുണ്ടെങ്കിലും ഭംഗിയില്ലെങ്കിലും പറയണം കേട്ടോ എൻ്റെ അടുത്ത് എന്തായാലും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ. എന്നാൽ പിന്നെ ശരി, വേറൊരു നല്ല വീഡിയോ ആയിട്ട് വേഗം തന്നെ കാണാം കേട്ടോ. ബൈ.